നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ചില പ്രശ്നങ്ങൾ കാരണം വളരെ രൂക്ഷമാകുന്ന രീതിയിലുള്ള നടപടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്വീകരിച്ച് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര സുഖകരമായ അവസ്ഥയിലല്ല. ഇതിനിടയിൽ മറ്റൊരു നിർണായകമായ വിവരം പുറത്തുവരികയാണ്. ഇന്ത്യക്ക് നേരെ പുതിയൊരു നീക്കം കാനഡ നടത്തിയിരിക്കുകയാണ്. നയതന്ത്ര ബന്ധത്തിലുണ്ടായ വിള്ളലുകളിൽ പരിഹാരം ആകുന്നതിന് മുൻപാണ് ഇത്തരത്തിലൊരു നീക്കം കാനഡ നടത്തിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. പൊതു തിരഞ്ഞെടുപ്പിൽ ഇടപെടാൻ സാധ്യതയുള്ള വിദേശ ഭീഷണിയായി ഇന്ത്യയെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കാനഡ. കാനഡയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇത്തരത്തിൽ ഇന്ത്യയെ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടിനുമേൽ അന്വേഷണം നടത്താൻ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉത്തരവിടുകയും ചെയ്തു. പുതിയ ആരോപണത്തിൽ ഇന്ത്യൻ സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്താണ് ഇന്ത്യയുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പ്രതികരിക്കുക എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ പ്രതികരണത്തിനായി ഉറ്റുനോക്കുകയാണ് എല്ലാവരും. ചൈനയെയും റഷ്യയെയും പട്ടികയിൽ നേരത്തെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ പേരും കൂടി ഇത്തരത്തിലൊരു പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതെന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യം, അത് രണ്ട് രാജ്യങ്ങളും ഒരു വിള്ളലൊക്കെ വീണ് ഒരു വിഷയത്തിൽ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മല്ലടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യക്കെതിരെ ഇത്തരത്തിലൊരു നീക്കം കാനഡ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെയും കാനഡയുടെയും ബന്ധം അത്ര നല്ല രീതിയിലല്ല. കഴിഞ്ഞ വർഷം കനേഡിയൻ പൗരനും ഖലിസ്ഥാൻവാദിയുമായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാരാണെന്ന് ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് നിഷേധിച്ച് ഇന്ത്യ രംഗത്തെത്തി. പിന്നീട് നയതന്ത്ര ബന്ധത്തിലടക്കം വലിയ രീതിയിലുള്ള ഉലച്ചിലുകൾ ഉണ്ടായി, ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടാകുകയുണ്ടായി. സിഖ് ഖാലിസ്ഥാനി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും കാനഡയും തമ്മിലുണ്ടായ തർക്കത്തിന് അയവില്ലാത്ത കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. കനേഡിയൻ മണ്ണിൽ ഒരു ഖലിസ്ഥാൻ നേതാവിനെ കൊലപ്പെടുത്തി എന്നതുമായി ബന്ധപ്പെട്ടുള്ള രൂക്ഷമായ നയതന്ത്ര തർക്കം നിലനിൽക്കെ കടുത്ത നടപടികളാണ് കാനഡ ഇന്ത്യക്കെതിരെയും ഇന്ത്യ കാനഡയ്ക്കെതിരെയും സ്വീകരിച്ചത്. ഇന്ത്യയിൽ നിന്ന് 41 നയതന്ത്ര ഉദ്യോഗസ്ഥരെ കാനഡ പിൻവലിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. നേരത്തെ ഈ ആവശ്യം ഇന്ത്യ ഉന്നയിച്ചിരുന്നതാണ്. 41 കനേഡിയൻ നയതന്ത്രജ്ഞരുടെ പരിരക്ഷ ഒഴിവാക്കുമെന്ന് ഇന്ത്യ അറിയിച്ചതാണ്. ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥരെ പിൻവലിച്ചതെന്ന് കാനഡ വിശദീകരിച്ചിരുന്നു. ഇന്ത്യയുടെ നടപടി നയതന്ത്ര ചട്ടങ്ങളുടെ ലംഘനമാണെന്നും കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി വിമർശിച്ചിരുന്നു. ഉദ്യോഗസ്ഥരുടെ നയതന്ത്ര പ്രതിരോധം റദ്ദാക്കുന്നത് അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമാണെന്നും പിൻവലിച്ച നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇന്ത്യയിൽ നിന്ന് സുരക്ഷിതമായി പുറപ്പെടാൻ സൗകര്യമൊരുക്കിയതായും അവർ വ്യക്തമാക്കിയിരുന്നു. സ്ഥിതിഗതികൾ വഷളാവരുതെന്നായിരുന്നു കാനഡ ആഗ്രഹിച്ചത്. അതിനാൽ തന്നെ പ്രതികാരത്തിന് മുതിരുന്നില്ല. ഇന്ത്യയുമായുള്ള ബന്ധം തുടരുമെന്നും അവർ പറഞ്ഞിരുന്നു. ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്നായിരുന്നു കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം. ഇതോടെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടായി. കനേഡിയൻ പൗരന്മാർക്കുള്ള വിസ സേവനങ്ങൾ നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു. മാത്രമല്ല, ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ തള്ളുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇപ്പോഴും പോരാട്ടം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കാനഡ ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അതായത് പൊതു തിരഞ്ഞെടുപ്പിൽ ഇടപെടാൻ സാധ്യതയുള്ള വിദേശ ഭീഷണിയായി ഇന്ത്യയെ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് canada. News desk Malayali Vartha.